ഇവിടെ നദീറ bengaluru വിലെ യെലഹങ്ക വ്യോമസേനാ താവളത്തിൽ തന്നെയുണ്ട്. A P Nadeera, very good morning. bengaluru വിൽ കഴിഞ്ഞ ഈ രണ്ട് ദിവസമായിട്ട് ആകാശക്കാഴ്ചകളാൽ സമൃദ്ധമാണ്. ഈ എഫ് തേർട്ടി ഫൈവും അതേപോലെ സുഖോയ് ഫിഫ്റ്റി സെവനും ഒക്കെ അടുത്ത് കാണാൻ കഴിയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. നമ്മൾ വാർത്തകളിൽ വായിക്കുകയും ആ, വീഡിയോ ഫുട്ടേജുകളിൽ കാണുകയും മാത്രം ചെയ്തിരിക്കുന്ന ത- സൂപ്പർ താരങ്ങളാണ് ഇപ്പോൾ എ പി നദീറ അടുത്ത് നിന്ന് കാണുകയും വിവരിക്കുകയും ഒക്കെ ചെയ്തത്. ആ, എയറോ ഷോ എങ്ങനെ പോകുന്നു A P Nadeera? Good morning.
Good morning Arunkumar. Aero airo India air ഷോയുടെ നാലാം ദിനത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. എയർ ഷോ അതിഗംഭീരമായി പോകുകയാണ്. ബെംഗളൂരുവിൻ്റെ ആകാശത്ത് വിസ്മയം തീർത്തുകൊണ്ടുള്ള വ്യോമാഭ്യാസ പ്രകടനങ്ങൾ കാണുന്നു. ഒപ്പം തന്നെ ലോകോത്തര നിർമ്മിതികളായ പടക്കോപ്പുകൾ, അതുപോലെ തന്നെ പോർ വിമാനങ്ങളൊക്കെ തന്നെ കാണാനുള്ള അവസരം ഇവിടെ എല്ലാവർക്കും ലഭിക്കുന്നു. ഇതാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അരുൺ സൂചിപ്പിച്ച ആ ലോകോത്തര നൂതന സാങ്കേതിക വിദ്യയിൽ വിരിഞ്ഞ റഷ്യൻ അത്ഭുതം, മോസ്കോയിലെ പ്രതിരോധ വിദഗ്ധരുടെ വിരൽത്തുമ്പിൽ വിരിഞ്ഞ അത്ഭുതം എന്ന് പറയാം. അതാണ് കാണുന്നത്. സുഖോയ് അൻപത്തി ഏഴ് എന്ന പോർ വിമാനമാണ് കാണുന്നത്. ഇതിനോട് കിടപിടിക്കാവുന്ന ഒരു പോർ വിമാനവും ഇന്നിപ്പോൾ ഇല്ല എന്ന് പറയാം. അഞ്ചാം തലമുറ പോർ വിമാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പ്രഹരശേഷി, നിരവധി ആയുധങ്ങൾ വഹിക്കാനുള്ള സംവിധാനം, ഇതൊക്കെയുള്ള, അതുപോലെ അത്യാധുനിക സെൻസറുകൾ, അതിനെ റഡാറിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള കഴിവ്, അങ്ങനെ പലതരമായ പ്രത്യേകതകളുള്ള ലോകോത്തരമായ ഡിസൈൻ, ലോകോത്തര നൂതന സാങ്കേതിക വിദ്യ ഇതിൽ വിരിഞ്ഞ അത്ഭുതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ, അതുകൊണ്ടാണ് അതിൻ്റെ മേൽഭാഗം മൂടിയിട്ടിരിക്കുന്നത്. ഫോഗ് അടിക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്നതാണ്.
Okay, അതെ
റഷ്യയിൽ നിന്നെത്തിയ പ്രതിരോധ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളൊക്കെയുണ്ട്, നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിരോധ മേള എന്ന് പറയുന്നത് ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരു വിപണി തുറന്നിടുകയാണ്. തദ്ദേശീയമായി നിർമ്മിച്ചിട്ടുള്ള ഇന്ത്യയുടെ ആയുധങ്ങൾ, പടക്കോപ്പുകൾ, പോർ വിമാനങ്ങളൊക്കെ തന്നെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നു. ലോക വിപണി ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ആയുധ ഇറക്കുമതി രാജ്യമായിരുന്നു.
അതെ
അവിടെ നിന്ന് ആയുധ കയറ്റുമതിയിലേക്ക് നമ്മൾ പോകുന്നു. അതാണ് കാണാൻ സാധിക്കുന്നത് അരുൺ.
ഏ, നദീറ, ഈ സുഖോയ് ഫിഫ്റ്റി സെവനൊക്കെ എത്ര എത്ര വില വരും?
ഇവിടെ അത്തരത്തിലുള്ള ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിച്ച
ഒരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചാലോ?
<laughs> വിലയുടെ വിലയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പ്രതിരോധ വിദഗ്ധരുമായി റഷ്യ സംസാരിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അതായത് ഇന്ത്യക്ക് ഇവരിപ്പോൾ എഴുപത്തിയഞ്ചോളം ഇത്തരം പോർവിമാനങ്ങൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇന്ത്യക്കും യു എക്കും വിൽക്കാനുള്ള ശ്രമങ്ങൾ പ്രതിരോധ വകുപ്പുമായി നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഇന്ത്യ ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് വില സംബന്ധിച്ച വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. എന്തായാലും അത് അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ ഇന്ത്യയും റഷ്യയുമായി നടക്കുന്നുണ്ട്. എക്കാലത്തെയും ഇന്ത്യയുടെ വിശ്വസ്തനായ ഒരു സുഹൃത്താണ്, പ്രതിരോധ സുഹൃത്താണ്.
തീർച്ചയായിട്ടും റഷ്യ, അതെ, ടാങ്കുകളാണെങ്കിലും ആ, അതെ അതെ ആ, ഒ- ഒരു കാര്യം കൂടി നദീറ,
ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യക്ക് ഇറക്കുമതി ഇറക്കുമതി ചെയ്തു തന്നിട്ടുള്ള രാജ്യം കൂടിയാണ് റഷ്യ. അവർ ഏകദേശം എൺപത് മില്യൺ രൂപയുടെ
അതെ, ആ പറഞ്ഞോളൂ, പൂർത്തീകരിച്ചോളൂ.
പറയൂ അരുൺകുമാർ. ആ എൺപത് മില്യണോളം, അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കരാർ പ്രകാരം ഏകദേശം റഷ്യ എൺപത് മില്യൺ ഡോളറിൻ്റെ ആയുധ ഇറക്കുമതി ഇന്ത്യക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനിയും ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുക ഇവരെ തന്നെയായിരിക്കും. ഇവരെന്തായാലും ഇതിൻ്റെ വിലയൊക്കെ പറഞ്ഞ് ഇപ്പോൾ വില പേശിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
നമുക്കറിയാം, പ്രധാനമന്ത്രി ഇപ്പോൾ ഫ്രാൻസിലാണുള്ളത്.
അതെ അതെ,
നമ്മളെപ്പോലെ റഷ്യയെ പോലെ തന്നെ നമുക്ക് ഫ്രാൻസും വളരെ പ്രധാനപ്പെട്ട റഫേൽ വിമാനങ്ങളൊക്കെ നമുക്ക് തന്നത്. ഇനിയും ഇരുപത്തിയഞ്ചോളം മറൈൻ റഫേൽ പോർ വിമാനങ്ങൾ നമുക്കവർ നൽകാനുണ്ട്.
യെസ്. ഓ ഒരു കാര്യം കൂടി നദീറ, ഈ ഈ ഇരുവരും നടന്ന ഈ വ്യോമാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത് ഈ ഫിഫ്റ്റി സെവൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും കുറേ ആയുധങ്ങൾ വരാനുണ്ട്.
S fifty seven.
തീർച്ചയായും ഫിഫ്റ്റി സെവൻ്റെ മുന്നിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എപ്പോഴും തടിച്ചു കൂടുന്നത് കേട്ടോ. ഇപ്പോൾ ആരും വന്നിട്ടില്ല, ഇത്ര രാവിലെ ആയതുകൊണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആളുകളുടെ ഒഴുക്കായിരിക്കും. കാരണം നാളെയും മറ്റന്നാളും ഒക്കെ പൊതുജനങ്ങൾക്ക് ഇത് കാണാനുള്ള അവസരമുണ്ട്. ഇത്രയും നാളും മാധ്യമപ്രവർത്തകർക്കും പ്രതിരോധ രംഗത്തുള്ളവർക്കുമായിരുന്നു. പക്ഷേ നാളെയും മറ്റന്നാളും ഒക്കെ പൊതുജനങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും തീർച്ചയായും നമ്മൾ ഇന്നലെ വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ ഫിഫ്റ്റി സെവൻ്റെ മുന്നിലാണ്.
അതായത് ഈ എയ്റോ ഷോ ഒരു തൃശ്ശൂർ പൂരമാണെങ്കിൽ ആ തൃശ്ശൂർ പൂരത്തിലെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ് നമ്മുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത് അല്ലേ?
അത്രയ്ക്ക് മാധ്യമ വാർത്തകളിൽ. തീർച്ചയായും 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 അത് തന്നെയാണ്. ഇതിനെ വന്നിങ്ങനെ കാണുക, ഇതൊരു ആനച്ചന്തം പോലെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മൂടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ നീക്കിക്കഴിഞ്ഞാൽ കാണാൻ നല്ല ചന്തമാണ് കേട്ടോ.
ഓക്കെ,
കാരണം റഷ്യയുടെ സാങ്കേതിക വിദഗ്ധരൊക്കെ അടുത്ത് തന്നെയുണ്ട്. അവർ നമ്മളെ അടുത്തേക്ക് അടുപ്പിക്കില്ല, പക്ഷേ ഇവിടെ നിന്ന് ഏറ്റവും അടുത്താണ് കേട്ടോ. ഇത് വളരെ അടുത്താണ്, നമുക്കത് കാണാൻ പറ്റും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതേപോലെ തന്നെ ഉണ്ടല്ലോ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ്, അത് അപ്പുറത്താണ് നിർത്തിയിരിക്കുന്നത്. ഇവർ ആക്ച്വലി ആകാശത്തെ ശത്രുക്കളൊക്കെ ആണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഇവർ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഫ് തേർട്ടി ഫൈവ് കാണാനും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ഈ വിമാനത്തിൽ നിന്ന് വർഷിക്കുന്ന വിമാനവേധ മിസൈലുകളൊക്കെ ഉണ്ട് അല്ലേ?
അതും സാങ്കേതിക തികവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു
അവിടെ മിസൈലുകളുടെ എക്സിബിഷനും വെച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ ആണോ അതോ ഡെമോ ആണോ?
ഇത് ഒറിജിനൽ തന്നെയാണ്. അതായത് ഇത് ഈ ഓരോരോ പോർവിമാനങ്ങൾക്കും വഹിക്കാൻ കഴിയുന്ന ആയുധങ്ങൾ എത്ര എന്നുകൂടി പ്രദർശിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് സുഖോയ് വിമാനത്തിൽ ഈ ഒരു പോർവിമാനത്തിൽ ഘടിപ്പിക്കാവുന്ന അവരുടെ ആ ആയുധവാഹക ശേഷി കാണിക്കാനാണ് ഇത്രയും ഇത് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇതൊന്നും ഡെമോ അല്ല, എല്ലാം ഒറിജിനലാണ്. കാരണം ഇതിൻ്റെയൊക്കെ സാങ്കേതിക വിദഗ്ധർ ഇതിൻ്റെയൊക്കെ അടുത്ത് തന്നെ നിൽക്കും ഇത് ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത്. ഇപ്പോൾ ഒറിജിനൽ ഡിസ്പ്ലേ അല്ല നടക്കുന്നത്. എന്തായാലും നമ്മൾ അതിരാവിലെ എത്തിയതാണല്ലോ, അതുകൊണ്ട് ഇവരിത് എല്ലാം ഓപ്പണായി വരുന്നതുള്ളൂ. ഒൻപത് മണിയാകും. അപ്പോൾ ഇവിടെ വലിയ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാകും. ഇതിനടുത്തേക്കൊന്നും അധികം ആളുകളെ അടുപ്പിക്കുകയൊന്നുമില്ല. ഈ കാണുന്നതൊന്നും ഡെമോയല്ല അരുൺകുമാർ, ഇതെല്ലാം ഒറിജിനൽ സാധനങ്ങളാണ്.
ഓക്കെ,
ഇതിനെയൊക്കെ വഹിക്കാനുള്ള കഴിവ് ആ കാണുന്ന സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന പോർ
കാണാനൊക്കെ ഇപ്പൊ നല്ല ഭംഗിയുണ്ടെങ്കിലും ബാറ്റിൽ ഫീൽഡിൽ ഇത് വന്ന് വീഴുന്നതിന്റെ ആഘാതം നമ്മൾ ഗസയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുക അല്ലേ നദീറ? ഇതല്ല, ഇതേപോലെയുള്ള ആകാശത്ത് നിന്ന് വർഷിക്കുന്ന എത്രയെത്ര മിസൈലുകൾ.
തീർച്ചയായും തീർച്ചയായും അത്രയ്ക്ക് തീർച്ചയായും അത്രയ്ക്ക് പ്രഹരശേഷിയുള്ള ഒരു ഇതാണ്. പ്രത്യേകിച്ച് റഡാറിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള ഇതിൻ്റെ കഴിവ്, സെൻസറുകൾ, അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് പറയാം, അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രഹരശേഷി കൊണ്ടും ഏറെ മുന്നിലാണ്. ആരും പേടിക്കണം, ലോകരാജ്യങ്ങൾ പേടിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ലോകോത്തരമായ അതിനൂതന സാങ്കേതിക വിദ്യയിൽ വിരിഞ്ഞിരിക്കുന്ന ഈ അത്ഭുതം, ഇതിനേക്കാൾ വലിയ ഒന്നും ഇനിയില്ല.
Right, okay
ഇനി വരാൻ വരണം, അത് നമ്മളോ മറ്റ് ഏതെങ്കിലും രാജ്യമോ നിർമ്മിക്കണം. ഇപ്പോൾ സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ് ഈ പ്രഹരശേഷിയിലും ആയുധവാഹക ശേഷിയിലുമൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
okay ഓക്കെ നദീറ, എന്തായാലും പ്രഭാതത്തിൽ നമ്മൾ എയ്റോ ഇന്ത്യ എയർ ഷോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നദീറ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
അരുൺ.